നമസ്കാരം. ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു, ഒരു ന്യൂസ് കണ്ടു. മാതൃഭൂമി ന്യൂസിന്റെ ഒരു വാർത്ത കണ്ടപ്പോൾ അതില് ഒരു ഒരു സഖാവ്, അറിയപ്പെടുന്ന ഒരു സഖാവ്, ഒരു പീറ പെണ്ണിന്റെ അല്ല ഒരു ടീച്ചറുടെ മുന്നിൽ, അവരുടെ സംസാരത്തിന് മുന്നിൽ ഇരുന്ന് കരഞ്ഞു മെഴുകുന്നത് കണ്ടു. എന്നിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ ചില വാക്കുകൾ രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നു. ഈ ടീച്ചർക്ക് സ്വന്തമായി ഈ സഖാക്കന്മാരിൽ നിന്ന്, സി ഐ ടി യൂണിയനിൽ നിന്ന്, യൂണിയൻ പ്രതിനിധികളിൽ നിന്ന്, കള്ളുകുടിയന്മാരിൽ നിന്ന് നേരിട്ടുള്ള കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ എടുത്തിരുന്ന ആ സഖാവ്. ഞാനതൊരു മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൽ വിശദമായി ഞാൻ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇവിടെ പറയുന്നില്ല. എന്തായാലും ഈ വിഷ്വലടക്കം ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആ ടീച്ചറുടെ രൂക്ഷമായ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടം എന്നിങ്ങനെ ഇടയ്ക്ക് തള്ളി വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആരും കേൾക്കുന്നില്ലെങ്കിലും ഈ സഖാവ് അങ്ങനെ തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇന്നലത്തെ എന്റെ വീഡിയോ ഒന്ന് നോക്കി. ഇന്നലെ ഞാൻ ഇട്ട വീഡിയോയുടെ ലാസ്റ്റ് ഇട്ട വീഡിയോയുടെ കമന്റ് സെക്ഷൻ നോക്കിയപ്പോൾ അതിൽ കുറച്ച് കമന്റ്സും വന്നിട്ടുണ്ട്. അപ്പൊ ഓരോ കമന്റ്സിനും മറുപടി പറയണ്ട, എന്നാൽ ഒരു വീഡിയോ ഒക്കെ ചെയ്തേക്കാം എന്ന് കരുതി. സഖാവിനുള്ള മറുപടി ഞാൻ ഇത് കഴിഞ്ഞിട്ട് വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതിൽ വന്നിട്ടുള്ള കമന്റുകൾക്ക് എന്തായാലും മറുപടി അർഹിക്കുന്നതും വിശദീകരണം ആവശ്യപ്പെടുന്നതുമായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ എന്തായാലും അതിനൊന്ന് ഒന്ന് പറയാമെന്ന് കരുതുകയാണ്. ജോ പൊനച്ചി എന്ന ഒരാൾ, ഭൂലോക കോഴികളാണ് ഇടതു മുന്നണിയിലുള്ള മന്ത്രിമാരും എം എൽ എമാരും, അവനെല്ലാം വിജയന്റെ ഗുഡ്സ് ബുക്കിലും. അത് പൊളിറ്റിക്സിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. പൊളിറ്റിക്സിൽ ചലഞ്ചേഴ്സ് ആയിട്ടുള്ള വിഭാഗം എല്ലാം കോഴികൾ തന്നെയാണ്, ഒരു സംശയമില്ല. കോഴികൾ തന്നെയാണ്, കോഴിത്തരം അവരിലെല്ലാവരും ഉണ്ട്, പുറത്തറിയുന്നില്ലെന്നേ ഉണ്ട്. അതിപ്പോ ഇടതെന്നോ വലതെന്നോ ഒന്നും അതിനകത്ത് ഒന്നുമില്ല, അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതൊന്ന്. പക്ഷെ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ചെറുപ്പക്കാരനാണ്. ഞാൻ ഇത് കഴിഞ്ഞൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അത് വളരെ വിശാലമായിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച്. ഇന്നലെ കുറച്ച് വിവരങ്ങളും കുറച്ച് പ്രേക്ഷകർ നേരിട്ട് തന്നിട്ടുള്ള കുറച്ച് വിവരങ്ങളുണ്ട്, അത് വെച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാൻ വിശദമായിട്ട് ഞാൻ അതിൽ പറയാം. പിന്നെ അദ്ദേഹം തന്നെ താഴെ എഴുതിയിട്ടുള്ളത്, ഇതൊക്കെ എത്ര കൊല്ലം മുമ്പുള്ള കാര്യമാണ്, ഇതൊക്കെ എന്തിനാണ് ഇപ്പൊ പൊക്കിക്കൊണ്ടുവരുന്നത്? അതാണ് അതാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. കാരണം ഇതിന്റെ പിന്നില് തൊട്ട് താഴെ നാസിർ കണ്ടമ്പാടി പറയുന്ന പോലെ മരംമുറി ചാനലാണ്, റിപ്പോർട്ടർ ചാനലിനെ കുറിച്ചാണ് പറയുന്നത്. അതിലാണ് നമ്മുടെ വോയിസ് നോട്ടൊക്കെ വന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ മറ്റെന്തോ അജണ്ടയുണ്ട്. ഇന്ന് രാവിലെ എന്നെ എന്നെ വിളിച്ചിട്ടുള്ള പ്രേക്ഷകനും ഞാനും സംസാരിച്ചതും അത് തന്നെയാണ്. കാര്യം ആ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോ ഇത്രയും ചൊറിയാനായിട്ട് എടുത്തിടാൻ കാരണം? രാഹുൽ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല, അത് വേറെ വിഷയമാണ്. രാഹുലിനെ മാത്രം ഇപ്പൊ എടുത്തിട്ട് ഇങ്ങനെ മാന്താൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവില്ല. ആ കാരണമാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അത് ഞാനും ശ്രമിക്കുന്നുണ്ട്, നിങ്ങളും ശ്രമിക്കൂ. പിന്നെ ഷാജഹാൻ ജാഫർ ഒരു പിന്നെ കമന്റ് എഴുതിയിട്ടുണ്ട്. സാബുഫ, ഇതൊരു ട്രാപ്പും അതിൽ നിന്ന് ഉടലെടുത്ത ക്യാമ്പയിനുമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്റെ അഭിപ്രായം ഇപ്പോൾ രാജിക്ക് പ്രസക്തിയില്ല. വിശദമായ പരാതിയും അന്വേഷണം നടത്തി വാസ്തവങ്ങൾ പുറത്തു വരട്ടെ, എന്നിട്ട് മതി രാജി. പിന്നെ ഇതിൽ ഇപ്പോൾ ബഹളങ്ങൾ കാണിക്കുന്നവർക്ക് എന്ത് അർഹതയുണ്ട്? രാജിവെക്കണമെന്ന് പറയാൻ ഇതിനേക്കാൾ അപ്പുറം കോമാളിത്തരങ്ങളും തെമ്മാടിത്തരങ്ങളും കാണിക്കുന്ന ഒരു വിഭാഗം സി പി എമ്മിലും ബി ജെ പിയിലും ഉണ്ട്. ഇപ്പോൾ നല്ല പിള്ള ചമയുന്നു.
കഷ്ടം, ഞാനൊരു സി പി എം അനുഭാവിയാണ്, പക്ഷെ ഇപ്പോൾ ഏറെ തന്നെ പ്രസ്ഥാനം കാണിക്കുന്ന പരിപാടി വെറും അർത്ഥമില്ലാത്ത അറവഷളൻ പരിപാടിയാണ്. ഞാൻ അതിന്റെ കൂടെ ഒന്നുകൂടെ ചേർക്കട്ടെ, കോൺഗ്രസിലുമുണ്ട്, ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, ഞാൻ തന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് റിമൂവ് ചെയ്തതിന്റെ കഥ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ട്രാപ്പും അതിൽ നിന്ന് ഉടലെടുത്ത ക്യാമ്പയിനുമാണ് അത് അതിന് തീരുമാനമായിട്ട് രാജിവെച്ചാൽ മതി. രാജിവെക്കാൻ ഞാൻ ആവശ്യപ്പെട്ടത് ഈ സംഭവം കൊണ്ടല്ല. അതായത് ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് പൊതു ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പൊതുപ്രവർത്തകൻ അവന്റെ നില സുതാര്യമായിരിക്കണം. ഏത് വീട്ടിലും ഏത് സമയം കയറി ചെല്ലാൻ കഴിയുന്ന അത്ര സ്വീകാര്യനായ ഒരാൾക്ക് മാത്രമേ അത്തരത്തിലൊരു ജനപ്രതിനിധിയായിട്ടൊരു സ്വീകാര്യനായിട്ടുള്ളൊരു എന്താ പറയാ ഒരു പൊതുപ്രവർത്തനമായിട്ടിരിക്കാൻ പറ്റുള്ളൂ. അതിന് പറ്റാത്തത് കൊണ്ട് രാജിവെക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. പൊളിറ്റിക്കലി രാജിവെക്കണമെന്നല്ല. പൊളിറ്റിക്കലി രാജിവെക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് എല്ലാവരും കണക്കാ. അതാണ് അതിന്റെ ഒരു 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 കാര്യം ഞാൻ തുറന്നു പറഞ്ഞത്. പിന്നെ ഇത് ഇതിന്റെ പിന്നിൽ ഒരു അജണ്ട ഉണ്ടെന്നും ഒരു ട്രാപ്പ് ഉണ്ടെന്നും ഞാനും വിശ്വസിക്കുന്നു. ഇപ്പോ തുടക്കത്തിൽ രണ്ട് കേസിൽ ഈ രാഹുൽ മാങ്കൂട്ടമാണ് ഇതിൽ പ്രതിസ്ഥാനത്ത് വരുന്നത് എന്ന് ഏതാണ്ട് ഒന്ന് രണ്ട് മാസം മുമ്പ് ഞാൻ അറിഞ്ഞതാ. ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. അന്ന് ഞാൻ ഇത് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും വലിയ വിവാദം രണ്ടു മാസം മുമ്പ് നടന്നേനെ. ഞാനത് കിട്ടിയിട്ട് പാത്തു വെച്ചിരുന്ന, ഞാൻ പറഞ്ഞിട്ടില്ല അത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അത്തരത്തിലൊരു വിഷയമുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്ത് ഇടണമെങ്കിൽ അതിന്റെ പിന്നിലൊരു കാരണം ഉണ്ടാവുമല്ലോ എന്ന് ആ കാരണം ചികഞ്ഞ് നടക്കായിരുന്നു ഞാൻ. അങ്ങനെ ഒരു കാരണം കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് രാഹുലിന്റെ ഭാവി നശിപ്പിച്ചുകൊണ്ട് ഇത് ഇറക്കിയിടേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ രാഹുൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരനെ പ്രലോഭിപ്പിച്ച് കൂടെ എന്താ പറയാ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ആരും വീണുപോകും. കാരണം ഈ എന്റെ കമന്റ് കേൾക്കുന്നവർ, ഇതിനകത്ത് കമന്റ് എഴുതുന്നവരും ഞാനടക്കമുള്ള മുഴുവൻ ആൾക്കാരും വീണുപോകും. അതിന്റെ കഥ വേറെ, ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ അത് പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്നില്ല. അപ്പൊ അത്തരത്തിൽ ഒരാളെ മനഃപൂർവ്വം കുടുക്കി ട്രാപ്പിൽപ്പെടുത്തിയതാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഒരു പൊതുപ്രവർത്തകൻ അതിൽ വീഴാൻ പാടില്ലായിരുന്നു എന്നതിലാണ് ഞാൻ പറയുന്നത്. ഒരു നോർമൽ ഒരു വ്യക്തിയെ പോലെയല്ല ഒരു പൊതുപ്രവർത്തകൻ. ഏതായാലും കാലം തെളിയിക്കട്ടെ. പിന്നെ സുരേഷ് ഗോപിയെ കുറിച്ചും പത്മജയെ കുറിച്ചും ഈ നാറിയ പുണ്യാളം പറഞ്ഞത് മാന്യമായിട്ടായിരുന്നു. അല്ല, അല്ലെന്നേ. പത്മജ വേണുഗോപാലിനെ കുറിച്ച്, അവരെ പിന്നെ മാതാവിനെ കുറിച്ച് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് വളരെ മോശമാണെന്നേ. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ വീഡിയോ നിങ്ങൾ കാണാത്തോണ്ടാണ്. അതായത് മോഹനൻ ചെല്ലപ്പൻ പറഞ്ഞിട്ടുള്ള ആ കമന്റിനുള്ള മറുപടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് ചെറ്റത്തരാണ്, എന്തായാലും സംശയം. പിന്നെ കെ കരുണാകരന്റെ ഭാര്യ സാധാരണഗതിയിൽ ഒരു ആര് ചെന്ന് കഴിഞ്ഞാൽ അവർക്കൊക്കെ വെച്ചു വിളമ്പി കൊടുക്കുന്ന ഒരു പാവം സ്ത്രീയാണ്. രാഷ്ട്രീയത്തിൽ നിന്ന് ഇടപെടാത്ത, ഒന്നിലും ഇടപെടാതെ നിൽക്കുന്ന ഒരു സാധു സ്ത്രീയെ കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ അടിച്ചു വിട്ടില്ലേ? അത് ശരിയല്ലെന്നേ. അതിനുള്ള ശിക്ഷയാണ് കിട്ടുന്നതെന്ന് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതിന്റെ പിന്നിൽ അജണ്ട ഉണ്ടാകുമ്പോൾ അതിനൊരു പരിധി ഉണ്ടേ. അതിൽ പരിധി കഴിഞ്ഞ് പോകുമ്പോൾ പ്രതികരിക്കുന്നതാണ്. രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കല്ല ഞാൻ. എനിക്കാരും സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലോ ഈ പറഞ്ഞ പത്മജ വേണുഗോപാലോ സുരേഷ് ഗോപിയോ സി പി എമ്മുകാരോ ഇനി അതല്ലെങ്കിൽ ആരും എനിക്ക് ചെലവിനൊന്നും തരുന്നില്ല. ഞാൻ അധ്വാനിച്ചാണ് ഞാൻ കാര്യം ഉണ്ടാക്കുന്നത്, ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇവരാരും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നോ എതിർത്ത് സംസാരിക്കുന്നോ കരുതണ്ട. അങ്ങനെ ഒരു പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ആരായാലും സംസാരിക്കും, അത് കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ബി ജെ പി ആയാലും ഒക്കെ കണക്ക് തന്നെ.
സംസാരിക്കുന്നത് എൻ്റെ ചാനലിൽ ഞാൻ അങ്ങനെ എന്താ പറയാ ഒരു ചേരി തീർന്നുകൊണ്ട് സംസാരിക്കാറില്ല. പിന്നെ വീഡിയോകൾ ഓരോ കണ്ടന്റ് വരുമ്പോൾ അതിന് സ്വാഭാവികമായിട്ട് എതിർപ്പ് വരുമ്പോൾ ഇയാൾ എതിർ പാർട്ടിയിലാണെന്ന് തോന്നിപ്പോവും. അത് ആ പോസ്റ്റിന്റെ ആ വീഡിയോയുടെ ഒരു ഇതായിട്ട് കരുതിയാൽ മതി. പിന്നെ എൻ്റെ താഴെ എസ് കെ ബാങ്കേഴ്സ് എൻ്റെ ലൈവിൽ സ്ഥിരമായിട്ട് വരുന്ന ആളാണ്. നാറ്റക്കേസ് പദ്ധതി ഏറ്റെടുത്ത് നടത്തുന്ന അശ്ലീല ആഭാസ അഴിഞ്ഞാട്ടക്കാരികൾ ഛർദ്ദിച്ചിടുന്ന ചീഞ്ഞിഞ്ഞ വായ്മൊഴികൾ എടുത്ത് തന്റെ സ്വന്തം വായിലിട്ടുകൊണ്ട് എത്ര സ്വഭാവക്കാരൻ ഉന്നത സ്ഥാനമുള്ള ആളെങ്കിൽ പോലും പണമായിക്കൊണ്ട് ആ വ്യക്തിയോ തേജോവധം ചെയ്ത് വെറും ആഭാസനാക്കി ഒന്നുമല്ലാതാക്കി കളയാനുള്ള പ്രത്യേക വിഷയത്തിൽ ആഗോളതലത്തിൽ തന്നെ ഒന്നാം റാങ്കോടെ ഡോക്ടറേറ്റ് നേടിയാണ് റിപ്പോർട്ടർ ചാനലിന്റെ ഡോക്ടർ അരുൺകുമാർ. അത് നിഷേധിക്കാൻ എനിക്ക് പറ്റൂല. കാരണം എൻ്റെ വീടിന് തൊട്ടടുത്ത് ഏകദേശം അടുത്താണ് ഈ താനൂർ എന്ന് പറയുന്ന സ്ഥലം. അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് പോലീസുകാരെ അറിയാലോ, എട്ട് വട്ടം ചുറ്റിച്ച് കള്ളക്കേസിൽ അവരെ കൊടുക്കാൻ പെണ്ണ് കേസിൽ പെടുത്താൻ വേണ്ടിയിട്ട് ഇവർ കാട്ടിക്കൂട്ടിയ അത് ദിവസങ്ങളോളം വാർത്തകൾ, ഭയങ്കര ലൈവ് വാർത്തകളുമായി നിലനിർത്തിയിരുന്ന ആ കഥ ജനം മറന്നിട്ടില്ല. ഇന്നലെ ഓക്കെ തോമസ് അബ്രഹാം പറഞ്ഞിട്ടുള്ള ഒരു കമന്റാണ്. ഇന്നലെ ഈ വാർത്ത ചെയ്തിരുന്നത് നന്നായിരുന്നു, പക്ഷെ താങ്കൾ ഇന്നലെ കട്ടപ്പയുടെ പണിയെടുത്തു. ആദ്യത്തെ രണ്ട് വീഡിയോ അത് കാണിക്കുന്നു. ഇപ്പോൾ ജനങ്ങൾ രാഹുലിനൊപ്പം എന്ന് പറഞ്ഞപ്പോൾ താങ്കൾ ചുവട് മാറ്റി. അത് തെറ്റാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരു വ്യക്തിയിൽ നിന്ന് ഞാനത് പ്രതീക്ഷിച്ചില്ല. അതായത് ഇത്തരത്തിൽ ഒരു വലിയതായിട്ടല്ല ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നും ആരാണ് ആ ചാനൽ എന്നും ആരാണ് ആ സ്ത്രീ എന്നും ഒക്കെ ഞാൻ അറിഞ്ഞിരുന്നു. ബാക്കി ഈ ചാറ്റ് ഹിസ്റ്ററിയും വേറെ പെൺകുട്ടികളും ഇതിനകത്ത് ഉണ്ട് എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ അത്തരത്തിൽ അറിഞ്ഞപ്പോൾ ഉള്ള എൻ്റെ ഒരു പ്രതിഷേധമാണ്. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിലൊക്കെ ഞാൻ ഇഷ്ടപ്പെടുന്ന യുവ നേതാക്കളാണ്, നാളെയുടെ പ്രതീക്ഷകളാണ്. ഇവിടെ കുറെ വയസ്സമ്പടകൾ കുറെ കട്ടും മുടിച്ചും അല്ലാതെ ഇവിടെ നിന്ന് കുറെ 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 കാലം ആയല്ലോ തുടങ്ങിയിട്ട്. അപ്പൊ അതൊക്കെ ഒന്നും വേണ്ട, ഏത് പാർട്ടിയിലും അത് വേണ്ട. ഇനി യുവാക്കൾ വരട്ടെ, അത് സി പി എമ്മിലായാലും കോൺഗ്രസിലായാലും യുവാക്കൾ കടന്നു വരട്ടെ. അത് മര്യാദയ്ക്ക് ഇപ്പൊ സി പി എമ്മിലെ യുവാക്കൾ എന്ന് പറഞ്ഞാൽ എസ് എഫ് ഐന്റെ അല്ലെങ്കിൽ ആ ഒരു ഗുണ്ടായിസത്തിന്റെ രീതിയിൽ പോകുന്നുണ്ട്. ഒരു നല്ല രീതിയിൽ കുറച്ചെണ്ണം വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കും ഈ നമ്മുടെ സംസ്ഥാനത്തെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ ഈ ഷാഫി പറമ്പിലിനെ രാഹുൽ മാങ്കൂട്ടത്തിലെയൊക്കെ ഞാൻ വളരെ പ്രതീക്ഷയോടെയാണ് കണ്ടിരുന്നത്. അപ്പൊ എന്റെ പ്രതിഷേധമാണ് ഞാൻ ആദ്യത്തെ രണ്ട് വീഡിയോയിൽ പറഞ്ഞത്. പക്ഷെ അതിനർത്ഥം അവരെ മുച്ചൂട് നശിപ്പിക്കണമെന്നല്ല. അതുകൊണ്ടാണ് എന്തുകൊണ്ട് ഞാൻ ആ രണ്ട് വീഡിയോയിൽ അങ്ങനെ സംസാരിച്ചു എന്നതിനെ കുറിച്ച് ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടാണ് ഞാൻ ബാക്കിയുള്ള വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് തോമസ് സാർ അത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ കെ പി ബഷീർ, രാഹുലിനെ ന്യായീകരിക്കരുത്, രാഹുൽ സൈക്കോയാണ്, പാർട്ടിയിൽ നല്ല അവസരം ലഭിച്ച് ഉന്നതിയിലെത്തിയിട്ട് സ്വയം സ്വയം നാശത്തിലേക്ക് ഇറങ്ങിയവൻ. അത് അങ്ങനെ എനിക്ക് പറയാൻ പറ്റൂല. കാരണം അവസരമാണ് ആവശ്യത്തിന്റെ മാതാവ്. അതാണ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞത്. അതാണ് അതിന്റെ കാരണം. അത് ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് അത് വരുന്നത്, പെട്ടുപോണതാണ്. പക്ഷെ താനൊരു പൊതുപ്രവർത്തനാണെന്നുള്ളൊരു ബോധം രാഹുലിന് വേണമായിരുന്നു. അതും ഒരു യുവാവാണ്, വളർന്നു വരുന്ന ഒരാളാണ് എന്നൊരു ബോധം വേണമായിരുന്നു. പൊതുപ്രവർത്തനം ഒരു മനുഷ്യനാണ് ചിന്ത എന്താണ് താങ്കൾക്കുണ്ടാവാത്തതെന്ന് എനിക്കതുള്ളതുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കണേ.
പിന്നെ രാഹുൽ എം എൽ എ ആണ്, പക്വത കാണിക്കണം, അല്ലാതെ ബുദ്ധി കുറഞ്ഞ എന്തെങ്കിലും ചെയ്ത് പെണ്ണ് സംസാരിച്ചാൽ അവരെ പറഞ്ഞ് നല്ലത്. ഇത് എം എൽ എ ആകുന്നതിന് മുമ്പാണേ ഈ സംഭവം നടന്നത്. ഈ പറയുന്ന ആ എന്താണ് ഫ്രീക്ക് ഫ്രീക്ക് ഡ്യൂഡ് പറയുന്നത് എം എൽ എ ആകുന്നതിന് മുമ്പ് നടന്ന സംഭവമാണ്. എം എൽ എക്ക് അതിന് ശേഷമാണ്. ഇത് പണ്ട് നടന്ന സംഭവമാണ്, കുറെ മുമ്പാണ് സംഭവം നടക്കുന്നത്. പാലക്കാട് ഇലക്ഷൻ നടന്നതിന് ശേഷം ഉണ്ടായതല്ല ഇത്. ഇതൊക്കെ ഇതിന് മുമ്പുള്ള കാര്യങ്ങളാണെന്നേ. ഇപ്പൊ എടുത്ത് പുറത്തിട്ടല്ല ഗൂഢോദ്ദേശമാണ് നമുക്ക് പുറത്തു കൊണ്ടുവരേണ്ടത്. പിന്നെ സത്യം സാർ, ഞാൻ പെണ്ണുങ്ങളെ കുറ്റം പറയത്തുള്ളൂ. ഇവിടെ അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. ആ ഒരു ചോദ്യത്തിനാണ് നമുക്ക് ഉത്തരം കിട്ടാത്തത്. നമ്മുടെ എന്താണ് ലാൽ ലളിത ലളിതകുമാരി പി കെ പറയുന്നുണ്ട്, ഈ പെണ്ണുങ്ങള് ഇവൻ ഫ്രോഡാണെന്നുണ്ടെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഫ്രോഡാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ, തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ വൾഗറായി സംസാരിച്ച് തുടങ്ങിയാൽ, അല്ലെങ്കിൽ ഒലിപ്പിച്ച് സംസാരിച്ചു തുടങ്ങിയാൽ എന്തിനത് നിൽക്കണം? പോയതിന്റെ പണിയോക്കടാന്ന് പറഞ്ഞിട്ട് നാല് ഡയലോഗ് അടിക്കണ്ടേ? എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ദേ ഞങ്ങളുടെ ചാറ്റാൻ വന്ന് വീണ്ടും ഒച്ചമ്പളി നായിട്ടുണ്ടാക്കാൻ പറയണമെങ്കിൽ ദേ എന്നെ ചാറ്റാൻ വന്നെന്ന് പറഞ്ഞിട്ട് അന്ന് തീർത്ത് പുറത്തിടണ്ടേ? അത് ചെയ്തില്ല. അപ്പൊ സൂഹിക്കാനുള്ളതൊക്കെ സൂഹിച്ചു, അത് ചാറ്റിലായാലും അല്ലാതെ ആയാലും. അത് തന്നെ ഞാൻ പറയുന്നത്. അപ്പൊ ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല പ്രതികളെന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് മംഗ്ലീഷുകളാണ്. മംഗ്ലീഷിൽ എനിക്ക് മറുപടി പറയാൻ കഴിയില്ല, വായിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണത്. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിലോ അല്ലെങ്കിൽ സഖാവ് പിണറായി വിജയനോ ആരും നമുക്ക് ശത്രുവല്ല, മിത്രവുമല്ല. പൊളിറ്റിക്കലി ഇവരാരും നമുക്ക് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ചെയ്തു തരുമെന്നുള്ളൊരു അഭിപ്രായവുമില്ല. ഒത്തിരി കാര്യങ്ങൾ ഇന്ന് എനിക്ക് വീഡിയോകൾ ചെയ്യാനുണ്ട്. ഞാൻ തുടർന്നുള്ള വീഡിയോകൾ അതിനെക്കുറിച്ച് എന്തായാലും ഞാൻ സംസാരിക്കും. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയം എന്തുകൊണ്ട് വന്നു, മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി മറയ്ക്കാൻ വേണ്ടിയിട്ടാണോ? ഒരു സൂചന കിട്ടിയിട്ടുണ്ട്. ആ സൂചനകൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.
Different angles. Don't forget to subscribe and support this channel.